രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഗോഷ്പതീകൃതവാരാശിം മശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ നീലാത്മജം. അഞ്ജനാനന്ദനം വീരം ജാനകീശോനാശനം കപീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. ഉല്ലംഘ്യ സിന്ധോ ശല്യം സലീലം യശോകവഹ്നിം ജനകാത്മജായ ആദായ തേനൈവ ദദാഹ ലങ്കാം നമാമിതം പ്രാഞ്ജലിരാഞ്ജനേയം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര പ്രഭുവേ ശരണം. എല്ലാവർക്കും നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സുന്ദരകാണ്ഡത്തിലെ മുപ്പത്തിയൊന്നാം സർഗമാണ് ഇന്ന് പാരായണം ചെയ്യേണ്ടതായിട്ടുള്ളത്. മുപ്പതാം സർഗത്തിൽ നമ്മൾ ഹനുമാന്റെ ചിന്തകൾ കണ്ടു, പല വിധത്തിലും ചിന്തിച്ചു. തൻ്റെ ലങ്കയിലേക്കുള്ള വരവ് ശ്രീരാമചന്ദ്ര പ്രഭുവിന് ഉപകാരപ്രദമായി തീരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ആണല്ലോ. അതിനുവേണ്ടി ശ്രമിച്ച അവസാനം ഇപ്പോൾ സീതാദേവിയെ കണ്ടുമുട്ടാനായിട്ട് സാധിച്ചു. താൻ എന്തിനാണ് വന്നത്, തൻ്റെ യാത്രയുടെ ഉദ്ദേശം എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം സീതാദേവി എന്നറിയിക്കണം. സീതാദേവി അറിയിക്കാതെ തനിക്ക് തിരിച്ചു പോകേണ്ടി വന്നാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ പറ്റിയൊക്കെ പല വിധത്തിലും ചിന്തിച്ചു ഹനുമാൻ. എന്തായാലും തൻ്റെ തന്നെ പറ്റിയുള്ളൊരു ശ്രദ്ധ സീതാദേവിക്ക് കൊടുക്കണമെന്ന് തീരുമാനിച്ചു. എങ്ങനെയെങ്കിലും എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സീതാദേവി ഒന്ന് ആകർഷിക്കാൻ പറ്റുക, അതും ഈ രാക്ഷസന്മാരുടെ മധ്യത്തിൽ ഇരിക്കുന്ന സീതാദേവി ശിംശിവ വൃക്ഷച്ചുവട്ടിലിരിക്കുന്ന സീതാദേവിയെ എങ്ങനെയാണ് തൻ്റെ സാന്നിധ്യമെന്ന് അറിയിക്കുക? താനാണ് ചില വാനര രൂപത്തിലാണതിനും സീതാദേവിക്ക് തന്നെ പറ്റിയൊന്നും അറിയില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അവസാനം ഒരുപാട് ആലോചിച്ചതിന് ശേഷം രാമചരിതം ഒന്ന് ചുരുക്കി വർണ്ണിക്കാം. അങ്ങനെ ഒരു കീർത്തനം പാടി, രാമചരിത കീർത്തനം പാടിയിട്ട് ഹനുമാനെ ഹനുമാൻ സീതാദേവിയെ എങ്ങനെയെങ്കിലും തന്നിലേക്ക് ആകർഷിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ആ രാമവൃത്താന്തം പാടി എന്ന് പറയാണ്. രാമവൃത്താന്തം പാടിയ ഹനുമാൻ്റെ എന്നെ സീതാദേവി അത്ഭുതത്തോടുകൂടി നോക്കി, ഇതെന്താണ്, ആരാണിത് രാമൻ്റെ കീർത്തനങ്ങൾ പാടുന്നത്? തൻ്റെ ഭർത്താവായിട്ടുള്ള തൻ്റെ കാന്തനായിട്ടുള്ള ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ടല്ലോ, ഇതാരാണ് എന്നെല്ലാം ചിന്തിച്ചു നോക്കി സീതാദേവി വളരെ വിസ്മയത്തോടുകൂടി ഹനുമാനെയാണ് കണ്ടത്. ഒരു വാനരൻ തൻ്റെ കീർത്തനങ്ങൾ, തൻ്റെ രാമൻ്റെ കീർത്തനങ്ങൾ, ചരിതങ്ങളെല്ലാം വർണ്ണിക്കുന്നുവല്ലോ എന്നെല്ലാം ചിന്തിച്ചു സീതാദേവി എന്ന് പറയാം. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിനു ശേഷം അധ്യായത്തിലെ കഥാഭാഗം വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ സുന്ദരകാണ്ഡേ ഏകത്രിംശ സർഗ, മുപ്പത്തിയൊന്നാം സർഗമാണ് ഇത്. ഏവം ബഹുവിധാം ചിന്താം ചിന്തയിത്വാ മഹാകവി സംശ്രവേ മധുരം വാക്യം വൈദേഹ്യ വ്യാജഹാരഃ. രാജാ ദശരഥോ നാമ രഥകുഞ്ചരവാജിമാൻ പുണ്യശീലോ മഹാകീർത്തിർരുചിരാസീൻ മഹായശാം. രാജർഷീണാം ഗുണശ്രേഷ്ഠസ്തപ തപസാ ചർഷിഭിः സമം ചക്രവർത്തികുലേ ജാത പുരന്ദരസമോബലേ. അഹിംസാരതിരക്ഷ അതിരക്ഷുദ്രോ കൃണീ സത്യപരാക്രമാം മുഖ്യസ്യേക്ഷ്വാകുവംശസ്യ ലക്ഷ്മീവാം ലക്ഷ്മിവർദ്ധന. പാർത്ഥിവവ്യഞ്ജനൈർയുക്ത പൃഥുശ്രീ പാർത്ഥിവർഷഭാം പൃഥിവ്യാം ചതുരാത ചതുരാന്തായാം വിശ്രുതഃ സുഖദഃ സുഖീ. തസ്യ പുത്രപ്രിയോ ജ്യേഷ്ഠസ്ഥാരാധിപ നിഭാനനാം രാമോ നാമ വിശേഷജ്ഞ ശ്രേഷ്ഠ സർവധനുഷ്മതാം. രക്ഷിതാ സ്വസ്യ വൃത്തസ്യ സ്വജനസ്യാവിരക്ഷിതാ രക്ഷിതാ ജീവലോകസ്യ ധർമ്മസ്യ ച പരം തപാം. തസ്യ സത്യാഭിസന്ധസ്യ വൃദ്ധസ്യ വചനാൽപിതു സഭാര്യസഹജ ഭ്രാത്രാ വീരപ്രവ്രാജിതോ വനം. തേന തത്ര മഹാരണ്യേ മൃഗയാം പരിധാവതാം രാക്ഷസാ നിഹതാശൂരാ ബഹവ കാമരൂപിണാം.
ജനസ്ഥാനവധം ശ്രുത്വാ ഹതൗ ച ഖരദൂഷണൗ തതസ്വാം തതസ്വമൃഷാപഹൃതാം ജാനകീ രാവണേന തൂ വഞ്ചയിത്വാ വനേ രാമം മൃഗരൂപേണ മായയാ സമാർഗമാണസ്താം ദേവീം രാമ സീതാമനിന്ദിതാം. ആസസാദവനം മിത്രേ സുഗ്രീവം നാമ വാനരം തതസബാലിനം ഹത്വാ രാമ പരപുനഞ്ജയാം പ്രായച്ഛൽ കപിരാജ്യം തൽ സുഗ്രീവായ മഹാബലാം. സുഗ്രീവേണ സന്ദിഷ്ട ഹരയക്കാമരൂപിണാം ഇക്ഷു സർവാസുതാം ദേവീം വിജിന്വന്തി സഹസ്രശാം. അഹം ച സമ്പാദിവചനാൽ ശതയോജനമായതം. അസ്യാഹേതുർവിശാലാക്ഷ്യാം സാഗരം വേഗവാൻ പ്ലുത യഥാരൂപാം യഥാവർണാം യഥാലക്ഷ്മീം ച നിശ്ചിതാം. അശ്രൗഷം രാഘവസ്യാഹം സേയമാസാദിതാമയാം വീരരാമൈവ മുക്താസ്വൗ വാചം വാനരപുങ്കവാം. ജാനകീ ചാപി ശ്രുത്വാ വിസ്മയം പരമം ഗതാം. തതസാ വക്രകേശാന്താ സുകേശി കേശസംവൃതം ഉന്നമ്യ വദനം ഭീരു ശിംസപാമന്വവേക്ഷതാം. നിശമ്യ സീതാവചനം കവേശാം ദിശസ്യ സർവാ പ്രതിസഞ്ച വൈക്ഷ്യാം. സ്വയം പ്രഹർഷം പരമം ജഗാമാം സർവാത്മനാ രാമമനുസ്മരന്തി. സാതിരിഗുർത്ഥം ച തഥാപ്യധസ്താൻ നിരീക്ഷമാണായ തമചിന്യബുദ്ധിം ദദർശ പിംഗാധിപതേരമാത്യം വാതാത്മജം സൂര്യമിവോദയസ്ഥം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം സുന്ദരകാണ്ഡേ രാമവൃത്തസംസ്രവോ നാമ ഏകത്രിംശ സർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. പലതരം ആലോചനകളാണ് ഹനുമാനുണ്ടായത് എന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ വർണ്ണിച്ചു കേട്ടു. എന്തായാലും താൻ എന്താണ് ഒരു മാർഗം? താൻ വളരെ ഭാഗ്യവാനാണെന്ന് അനുസ്മരിക്കുകയാണ് ഹനുമാൻ. സീതാ ധർമ്മ ശ്രീരാമദേവന്റെ ധർമ്മതാരങ്ങളെയൊക്കെ സ്വന്തം കണ്ണുകളെ കൊണ്ട് നേരിട്ട് കണ്ട മഹാ മഹാഭാഗ്യവാനാണ്. അങ്ങനെയുള്ള താൻ എന്തായാലും ശരി രാമചരിതത്തെ ഒന്ന് വർണ്ണിച്ച് കേൾപ്പിക്കാം സീതാദേവിക്കെന്ന് തീരുമാനിച്ചുകൊണ്ട് മധുരമായ വാക്യങ്ങളിൽ പറഞ്ഞു തുടങ്ങുകയാണ്.
ആന, തേര്, കുതിര, കാലാള് ഇങ്ങനെയുള്ള വൻ സൈന്യങ്ങളുടെ അധിപതിയായിട്ടുള്ള പുണ്യസ്വഭാവിയായിട്ടുള്ള അനശ്വര യശസ്സാർജിച്ചവനായിട്ടുള്ള ഇക്ഷ്വാകുവംശത്തിൽ ജനിച്ചവനായിട്ടുള്ള ദശരഥൻ എന്നു പേരായിട്ടുള്ള ഒരു രാജാവുണ്ടായിരുന്നു എന്നാണ് ആദ്യത്തെ ആദ്യം തന്നെ പറയണത്. രാജാ ദശരഥോ നാമ രഥകുഞ്ചരവാജിമാൻ പുണ്യശീലോ മഹാകീർത്തി സുരാസിൻ മഹായശാം. ഇങ്ങനെ ദശ ദശരഥ മഹാരാജാവ് ഉണ്ടായിരുന്നു. ഇക്ഷ്വാകു വംശത്തിലെ ശ്രേഷ്ഠനായ രാജാവായിരുന്നു എന്നെല്ലാം കഥ പറയാനായിട്ട് തുടങ്ങുകയാണ്. വാൽമീകി രാമായണത്തിലാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് പറയേണ്ടത് ജഗതമലനയന വരഗോത്രേ ദശരഥൻ ജാതനവൻ തന്നെ സൗമിത്ര ശത്രു ശത്രുഘ്നന്മാർ. ശ്രേഷ്ഠമായിട്ടുള്ള ഗോത്രത്തിൽ ജനിച്ച ദശരഥൻ എന്നുള്ള രാജാവ്, ആ രാജാവിൻ്റെ നാല് പുത്രന്മാരായിരുന്നു രാമ, ഭരത, ലക്ഷ്മണ, ശത്രുഘ്നന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് വിസ്തരിച്ച് സുന്ദരകാണ്ഡത്തിൻ്റെ വർണ്ണനയിൽ നമുക്ക് വാൽമീകി രാമ എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ നമുക്ക് കാണാം. വളരെ വളരെ വിസ്തരിച്ച് ഹനുമാൻ സീതയോട് രാമചരിതം പറയുന്നതായിട്ട്. അതേപോലെ തന്നെ ഇവിടെയും അത്ര വിസ്തരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, എങ്കിലും പറയാനായിട്ട് തുടങ്ങി. ഇങ്ങനെ ദശരഥ മഹാരാജാവ് ഉണ്ടായിരുന്നു, അനശ്വര യശസ് ആർജിച്ചവനായിരുന്നു അദ്ദേഹം. ആ ആന, തേര്, കുതിര, കാലാൾപ്പടാക്കയുള്ള വന്യ സൈന്യങ്ങളുടെ അധിപതിയായിരുന്നു, പുണ്യസ്വഭാവിയായിരുന്നു. ആ ചക്രവർത്തിയുടെ അഹിംസ വ്രതം വളരെ പ്രസിദ്ധമാണ്. അപാരസാഗരം പോലെയാണ് അദ്ദേഹത്തിൻ്റെ കാരുണ്യം. എല്ലാവരോടും സ്നേഹനിധിയായിരുന്നു ദശരഥ മഹാരാജാവ്. എന്നാൽ പരാക്രമത്തിൽ ഒട്ടും മോശമില്ലായിരുന്നു. ശ്രേഷ്ഠമായിട്ടുള്ള ഇക്ഷ്വാകു വംശത്തിന് ഐശ്വര്യത്തെയും മഹ മഹാ മഹാത്മ്യത്തെയും ഒക്കെ വർദ്ധിപ്പിച്ചു കൊടു വർദ്ധിപ്പിക്കുന്നവനായിരുന്നു ആ രാജാവ്. രാജർഷീണാം ഗുണശ്രേഷ്ഠസ്തപസാ ജർഷിഭിസ്സമാം ചക്രവർത്തികുലേ ജാത പുരന്തര സമോബലേ. ബലത്തിലെ പുരന്തരന് തുല്യമായിരുന്നു, ഇന്ദ്രന് തുല്യമായിരുന്നു എന്ന് പറയാണ് ദശരഥ മഹാരാജാവ്. എല്ലാവിധത്തിലുള്ള രാജലക്ഷണങ്ങളും ഒത്തുചേർന്നിരുന്ന ആ രാജാവ് നാല് സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഭൂമിയെ വളരെയധികം പരിപാലിച്ചു. ഒരു വീട്, ഒരു ഗൃഹത്തെ പരിപാലിക്കുന്ന പോലെ വളരെയധികം ഐശ്വര്യ സമൃദ്ധമാക്കി തീർത്തു. ആ ചക്രവർത്തി പ്രജകൾക്കെല്ലാം വേണ്ട സുഖം നൽകിക്കൊണ്ട് രാജഭവൻ അനുഭവിച്ചുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞുകൂടി എന്ന് പറയാണ്. അഹിംസ അഹിംസാ അതി രക്ഷുദ്രോ ഘൃണീ സത്യപരാക്രമാം മുഖ്യസ്യ ഇക്ഷ്വാകുവംശസ്യ ലക്ഷ്മീവാം ലക്ഷ്മിവർദ്ധനാം. ഇക്ഷ്വാകുവംശത്തിൻ്റെ രാജാവായിരുന്നു അദ്ദേഹം. ലക്ഷ്മിവർദ്ധനായിരുന്നു. ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിൽ വളരെ അധികം സമർത്ഥനായിരുന്നു ദശരഥ മഹാരാജാവ്. ആ രാജാവിന് സുന്ദരനായിട്ടുള്ളൊരു മകനുണ്ടായിരുന്നു എന്ന് പറയാം. പൂർണ്ണേന്ദുവിനെ പോലെ ശോഭിക്കുന്ന, പൂർണ്ണമായ ചന്ദ്രനെ പോലെയുള്ള സുന്ദരനായിട്ടുള്ള, സർവജനങ്ങൾക്കും സൗന്ദര്യം, സർവജനങ്ങൾക്കും സന്തോഷം പകർന്നു കൊടുക്കുന്ന സൗന്ദര്യമുള്ള ഒരു പുത്രൻ, സീമന്തപുത്രനായിട്ടുണ്ടായിരുന്നു. രാമൻ എന്നാണ് പേര്. പാർത്ഥിവവ്യഞ്ജനയുക്ത പൃഥുശ്രീ പാർത്ഥിവർഷഭാം പൃഥിവ്യാം ചതുരാന്തായാം വിശ്വത സുഖത സുഖീ. എല്ലാവർക്കും സുഖം പകർന്നു കൊടുക്കുന്ന സ്വഭാവമായിരുന്നു ശ്രീരാമചന്ദ്രൻ്റേത്. ദശരഥൻ്റെ സീമന്തപുത്രനാണ്. എല്ലാത്തിലും എല്ലാ എല്ലാവരിലും വെച്ച് അദ്വിതീയനായിരുന്നു. വില്ല് എടുക്ക വില്ലാളി വീരനായിരുന്നു എന്നർത്ഥം. ഏതൊരു ശത്രുവിനെയും നിഗ്രഹിക്കത്തക്ക തക്ക വിധത്തിലുള്ള കെൽപ്പും ശൗര്യപരാക്രമങ്ങളും ഒക്കെ ഉള്ളവനായിരുന്നു ആ പ്രിയപുത്രനായിട്ടുള്ള രാമചന്ദ്രൻ. ക്ഷത്രിയധർമ്മത്തെയും സ്വന്തം ധർമ്മത്തെയൊക്കെ പരിപാലിക്കുന്നതിൽ അനന്യമായിട്ടുള്ള മഹത്വമുള്ളവനായിരുന്നു ആ ശ്രീരാമചന്ദ്രൻ. രക്ഷിതാ സ്വസ്യ വൃത്തസ്യ സ്വജനസ്യാപി രക്ഷിതാം രക്ഷിതാ ജീവലോകസ്യ ധർമ്മസ്യ ച പരം തപാം. രാമേന്ദ്രപ്രഭു എല്ലാവരെയും രക്ഷിക്കുന്ന കാര്യത്തിൽ വളരെയധികം മിടുക്കനായിരുന്നു പറയും, വളരെയധികം സംതൃപ്തനായിരുന്നു. സ്വജനങ്ങളെയും ജീവലോകങ്ങളെ മുഴുവൻ രക്ഷിക്കുന്നതിൽ അതീവ തൽപരനായിരുന്നു ശ്രീരാമചന്ദ്രൻ. ധർമ്മത്തിനെ അദ്ദേഹം പരിപാലിച്ചിരുന്നു എന്ന് പറയുന്നത്. ധർമ്മസ്യ പരം തപാം, ധർമ്മത്തിനെയും വേണ്ട വിധത്തിൽ പരിപാലിച്ചുകൊണ്ടിരുന്നു. സത്യസന്ധനായിരുന്നു. ഒരിക്കൽ തൻ്റെ സത്യസന്ധനായിട്ടുള്ള വയോവൃദ്ധനായിട്ടുള്ള അച്ഛൻ്റെ ആജ്ഞയനുസരിച്ച് വാക്കുകളാൽ പ്രേരിപ്പിക്കപ്പെട്ട് തൻ്റെ പത്നിയോടും അനുജനോടും കൂടി വനത്തിലേക്ക് പുറപ്പെട്ടു എന്ന് പറയാം. സർവം ഉപേക്ഷിച്ച്, രാജ്യത്തിലെ എല്ലാ സുഖഭോഗങ്ങളും ഉപേക്ഷിച്ച് അങ്ങനെ വനത്തിലേക്ക് പുറപ്പെട്ടവനാണ് ശ്രീരാമചന്ദ്രൻ. തസ്യ സത്യാഭിസന്ധസ്യ വൃദ്ധസ്യ വചനാൽ പിതു സഭാര്യ സഹജ ഭ്രാത്ര വീര പ്രവ്രാജിതോ വനം. അച്ഛൻ്റെ വാക്കുകളെ സത്യമാക്കി തീർക്കാൻ വേണ്ടി തൻ്റെ ഭാര്യയോടും സഹജ ഭ്രാത്ര തൻ്റെ സഹോദരനോടും വീര വനത്തിലേക്ക് പുറപ്പെട്ടു. നാടെല്ലാം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ വേണ്ടി വന്നു. അതിന് വിരോധം ഉണ്ടായില്ല എന്ന് അദ്ദേഹത്തിന്. ജനസ്ഥാനത്തിൽ വെച്ച് പതിനാലായിരം രാക്ഷസന്മാരോട് പോരാടി ഏകനായിട്ട്. ഖരൻ മുതലായിട്ടുള്ള ദൂഷണൻ മുതലായിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള രാക്ഷസന്മാരൊക്കെ വധിച്ച് അവരെ വധിച്ചു എന്ന് കേട്ടപ്പോൾ രാവണൻ കോപം കോപം കൊണ്ട് ശ്രീരാമപത്നിയെ അപഹരിച്ചു. വനത്തിൽ വന്ന് സൂത്രത്തിലെ ശ്രീരാമൻ്റെ പത്നിയെ അപഹരിക്കാനായിട്ട് കാരണമുണ്ടായി. തേന തത്ര മഹാരണ്യേ മൃഗയാം പരിധാവതാം രാക്ഷസാ നിഹതാ ശൂരാ ബഹവ കാമരൂപിണാ ജനസ്ഥാനവധം ശ്രുത്വാ ഹതൗ ച ഖരദൂഷണൗ തതസ്വാം തതസ്വമക്ഷാപഹൃതാ ജാനകി രാവണേന തൂ. അങ്ങനെ ജാനകിയെ ശ്രീരാമചന്ദ്രൻ്റെ കൂടെ കൂടെ താമസിച്ചിരുന്ന ആശ്രമത്തിൽ താമസിച്ചിരുന്ന ജാനകിയെ രാമനും ലക്ഷ്മണനും അവിടെ ഇല്ലാത്ത സമയം നോക്കി രാവണൻ അപഹരിച്ചു. തതസ്വം അക്ഷാപഹൃത അപഹൃത അപഹരിച്ചു എന്ന് പറയാണ്. വഞ്ചയിത്വാ വനേ രാമം മൃഗരൂപേണ മായയാം സമാർഗമാണസ്താം ദേവീം രാമ സീതാമനിന്ദിതാം. വഞ്ച വഞ്ചിക്കുകയാണ് ഉണ്ടായത് രാമനെ. ഒരു മൃഗരൂപേണ ഒരു മായാമൃഗത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു മാനിൻ്റെ രൂപത്തിൽ വന്നിരുന്ന ഒരു രാക്ഷസനെ ആ മാനിനെ പിടിക്കാൻ എന്നുള്ള ഭാവത്തിൽ രാമനെയും ലക്ഷ്മണനെയും ആശ്രമത്തിൽ നിന്ന് അകറ്റി സീതാദേവി തനിച്ചായിരുന്ന സമയത്ത് രാവണൻ വന്ന് സീതാദേവിയെ അപഹരിക്കാനുണ്ടായത്. അനവധി സ്ഥലത്ത് ശ്രീരാമചന്ദ്രൻ തൻ്റെ പത്നിയെ അന്വേഷിച്ച് നടന്നു. സീതാദേവിയെ കാണാൻ വേണ്ടി വേണ്ടി പൂജയായിട്ടുള്ള പ്രാണതുല്യമായിട്ടുള്ള ദേവിയെ തിരഞ്ഞുകൊണ്ട് കാടുകളിലൊക്കെ സഞ്ചരിച്ചു രാമൻ. പക്ഷേ കാണാൻ സാധിച്ചില്ല. അതിനിടയിൽ സുഗ്രീവൻ എന്ന പേരുള്ള പ്രസിദ്ധനായിട്ടുള്ള രാജാ കപീശ്വരനെ, വാനര രാജാവിനെ കാണാനായിട്ട് ഇട ഇടവന്നു. അദ്ദേഹത്തിനെ ബന്ധുവായിട്ട് സ്വീകരിച്ചു. അതിസമർത്ഥനായിട്ടുള്ള അതിധൈര്യവാനായിട്ടുള്ള ബാലി എന്നുള്ള വാനരനെ ദേവൻ നിഗ്രഹിച്ചു, രാമേന്ദ്രപ്രഭു നിഗ്രഹിച്ചു. ആസസാധവനേ മിത്രം സുഗ്രീവം നാമവാനരം തതസ്സ ബാലിനം ഹത്വാ രാമപരപരം ജയാം. ബാലി സുഗ്രീവൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ബാലിയെ നിഗ്രഹിച്ചു. സുഗ്രീവൻ രാജ്യഭാരം തിരിച്ചേൽപ്പിച്ച് തിരിച്ചു കൊടുത്തു. അങ്ങനെ അതി അതിമഹത്തായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവനാണ് രാമൻ. മഹാത്മാവാണ് രാമൻ എന്നർത്ഥം. മഹാത്മാവായിട്ട് സുഗ്രീവന് വാനരാധിപത്യക്ക് രാജ്യവും വീണ്ടും കൊടുത്തുകൊണ്ടും അതിന് പ്രത്യുപകാരമായിട്ട് സുഗ്രീവൻ രാമനായിട്ട് സഖ്യത്തിലേർപ്പെട്ടു. എങ്ങനെയെങ്കിലും സീതാദേവിയെ കണ്ടുപിടിച്ചു കൊടുക്കാം എന്നുള്ള വാ വാക്കാണ് സുഗ്രീവൻ നൽകിയത്. നാല് ദിക്കിലേക്കും ദേവിയെ അന്വേഷിക്കാൻ വേണ്ടി കവികളെ, വാനരന്മാരെ അയച്ചു. പ്രായച്ഛൽ കപിരാജ്യം തൽ സുഗ്രീവായ മഹാബലാം സുഗ്രീവേണ സന്ദിഷ്ട ഹരേ കാമരൂപിണ. ദിക്ഷു സർവാസു നാം ദേവീം വിജിന്വന്തി സഹസ്രശാം അഹം സമ്പാതിവചനാൽ ശതയോജനമായതം. അങ്ങനെ വാനരന്മാര് നാല് ദിക്കിലേക്കും സീതാന്വേഷണം സീതാന്വേഷണത്തിനായിട്ട് പോയി. ഈയുള്ളവനും അങ്ങനെ പുറപ്പെട്ടു പോന്നു. സമ്പാതി എന്നുള്ള പക്ഷിശ്രേഷ്ഠനാണ് സഹായിച്ചത്. ഈ തെക്ക് ഭാഗത്തുള്ള ലങ്കാനഗരത്തിലുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ ദേവി അന്വേഷിച്ചുകൊണ്ട് സമ്പാതിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ശതയോജനം അത്രയും ദൂരത്തിലുള്ള ഈ ലങ്കാനഗരി ലങ്കാനഗരിയിൽ ദേവി അന്വേഷിച്ചു കൊണ്ടുവന്നതാണ്. ദേവിയെ സർവത്ര പരതി സഞ്ചരിക്കുന്ന അനേകം വാനരന്മാരിൽ ഒരുവനാണ് ഈ ഇളവൻ. ഈ സാഗരത്തേക്ക്, അതിവിസ്താരമുള്ള സാഗരത്തേക്ക് ചാടിക്കടന്ന് ദേവിയെ കാണുവാനായിക്കൊണ്ട് ഇതാ ഇങ്ങോട്ടെത്തി. ശ്രീരാമസ്വാമിയിൽ നിന്ന് ഏത് ഏത് വിധവും അടയാളങ്ങളെല്ലാം മനസ്സിലാക്കി, ദേവിയുടെ നിറവും രൂപവും അടയാളവും ഒക്കെ മനസ്സിലാക്കി, അതുതന്നെയുള്ള ആകൃതിയിലുള്ള നിറങ്ങ നിറങ്ങളാലും ലക്ഷണങ്ങളാലും ചേർന്ന് വരുന്ന ഉത്തമ ശ്രീരത്നത്തെ കണ്ടെത്തി. അങ്ങനെയാണ് ദേവി ദേവിയുടെ അടുത്തേക്ക് എത്തിയത്. അസ്യാഹേതോർ വിശാലാക്ഷ്യ സാഗരം വേഗവാൻ പ്ലുതാം യഥാരൂപാം യഥാവർണാം യഥാലക്ഷ്മീം ച നിശ്ചിതാം. സീതാദേവിയുടെ യഥാരൂപാം യഥാവർണാം, സീതാദേവിയുടെ രൂപത്തിലും വർണ്ണത്തിലും ഉള്ള ഒരു സ്ത്രീയെ കണ്ടപ്പോൾ അത് തന്നെയാണ് സീതാദേവി എന്ന് തീരുമാനിച്ച് അങ്ങനെയാണ് ഇവിടെ വന്നു ചേരാനായിട്ട് ഇടവന്നത് എന്നെല്ലാം കഥ പറയുന്ന വിധത്തിൽ ഹനുമാൻ വിസ്തരിച്ചു. അതുവരെയുള്ള പ്രാണനാഥൻ്റെ വർത്തമാനമൊക്കെ കേട്ടപ്പോൾ ദേവിക്ക് വലിയ അത്യാവശ്യ ആശ്ചര്യമായി. തൻ്റെ ചരിത്രം, തൻ്റെ ജീവിത ചരിത്രമൊക്കെ വർണ്ണിക്കുന്നുണ്ടല്ലോ ഈ വാനരൻ. തൻ്റെ ഭർത്താവിൻ്റെ വാനരൻ്റെ ശ്രീരാമചന്ദ്രൻ്റെ കഥകളെല്ലാം വർണ്ണിക്കുന്നത് കേട്ട് ആശ്ചര്യപുളകിതയായി തീർന്നു സീതാദേവി. ആ ചുരുണ്ടിരുണ്ട കേശജാലം മുഖത്തെ മറ മറച്ചിരുന്നതൊക്കെ മാറ്റി ഭയത്തോടുകൂടി ആ വൃക്ഷത്തിൻ്റെ ശിഖരങ്ങളിലേക്ക് സൂക്ഷിച്ചു നോക്കി സീതാദേവി.
എവിടുന്നാണ് ഈ വചനം കേട്ടത് എന്ന് അന്വേഷിക്കുകയാണ്. ദിക്കുകളിലേക്കും വിദിക്കു വിദിക്കുകളിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് ശ്രീരാമനെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഉത്കൃഷ്ടമായിട്ടുള്ള ആനന്ദം ഹൃദയത്തിൽ നിറഞ്ഞതായിട്ട് അനുഭവിച്ചറിഞ്ഞു ദേവി. നിശമ്യ സീതാവചനം കപേശാം ദിശസ്യ സർവാപദിശസ്യ വീക്ഷ്യാം സ്വയം പ്രഹർഷം പരമം ജഗാമാം സർവാത്മനാ രാമമനുസ്മരന്തി. സർവാത്മനാ രാമമനുസ്മരന്തി, സർവാത്മാവായ സർവാത്മാവായിട്ടുള്ള രാമനെ മനസ്സിൽ അനുസ്മരിച്ചുകൊണ്ട് വളരെയധികം ഉള്ളിൽ സന്തോഷം തോന്നി സീതാദേവിക്ക്. തൻ്റെ ഭർത്താവിൻ്റെ ചരിത്രം കേട്ടുവല്ലോ, അതും ഒരു ആരോ പറയുന്ന പോലെ, അതും ഒരു കവിയുടെ ഒരു കുരങ്ങൻ്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി സീതാദേവി. അങ്ങനെയാണ് ശിംശപാവൃക്ഷത്തിൽ ദൃഷ്ടിപ്പായിച്ച ദേവി പല സ്ഥലത്തേക്കും മേൽപോട്ടും കീഴ്പോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കി എവിടെയാണെന്നാണ് താൻ ഈ ശബ്ദം കേട്ടത് എന്ന് നോക്കിയപ്പോൾ അചിന്ത്യ ബുദ്ധിയുള്ളവനായിട്ടുള്ള വാനരാധിപനായിട്ടുള്ള വായുപുത്രനായിട്ടുള്ള ശ്രീ ഹനുമാനെ അങ്ങനെ കാണാനായിട്ട് ഇട കാണാ കാണാനായിട്ട് ഇടവന്നു എന്ന് പറയണം. നല്ല സ്വർണ്ണപ്രഭ വിതറുന്ന ഐശ്വര്യ ഐശ്വര്യ പൂരിതമായിട്ടുള്ള ബാലാദിത്യ സദസ്യനായിരിക്കുന്ന എന്ന് പറയുന്നു. ആ ഹനുമാനെ കാണാനായിട്ട് ഇടവന്നു എന്നാണ്. അങ്ങനെ ഹനുമാനാണ് ഇതെല്ലാം പറഞ്ഞതെന്ന് മനസ്സിലായി സീതാദേവി. സീതയുടെ ഉള്ളിലുള്ള വിചാരങ്ങൾ, ആരാണിത്, ആരാണ് ഈ വാനരൻ, എന്തുകൊണ്ടാണ് ഈ വൃക്ഷത്തിൻ്റെ ശിഖയിൽ വന്നിരിക്കുന്നത്, ഇതാരാണ്, എങ്ങനെയാണ് ശ്രീരാമചന്ദ്രൻ്റെ കഥ അറിയുക, അത്യാശ്ചര്യമായിരിക്കണമല്ലോ. ഈ വാനരൻ വാനരന്മാരെ ഇങ്ങനെ ശ്രീരാമചന്ദ്രൻ്റെ ചരിത്രം എങ്ങനെയൊക്കെ എങ്ങനെ അറിയാം എന്നെല്ലാം ചിന്തിച്ചുകൊണ്ടും പല വിധത്തിലും സീതയുടെ വിചാരങ്ങളെ വർണ്ണിക്കുകയാണ് അടുത്ത അധ്യായത്തിൽ. മുപ്പത്തിരണ്ടാമത്തെ സർഗം മുഴുവൻ സീതാവിചാരമാണ്. സാതിര്യഗൂർത്ഥം ച തഥാപ്യധസ്ഥാൻ നിരീക്ഷമാണ തമചിന്യ ബുദ്ധിം ദദർശ പിംഗാധിപതേരമാത്യം മാതാത്മജം സൂര്യമിവോദയസ്ഥം. മേൽപോട്ടും കീഴ്പോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കി സീതാദേവി. അപ്പോഴാണ് കണ്ടത് ഹനുമാനെ, ഒരു വാനരൻ, അചിന്ത്യ ബുദ്ധിയുള്ളവനായിട്ടുള്ള വാനരൻ, സ്വർണ്ണപ്രഭ വിതറുന്ന ബാലാദിത്യ സദസ്സിനായിരിക്കുന്ന ആ വാനരനെ കണ്ടു ദേവി. ആ ദേവിയുടെ വിചാരങ്ങൾ വർണ്ണിക്കുന്നു അടുത്ത അധ്യായത്തിൽ മുപ്പത്തിരണ്ടാം സർഗത്തിൽ. നമുക്ക് മുപ്പത്തിരണ്ടാം സർഗം പാരായണം ചെയ്യുമ്പോൾ സീതാവിചാരം എന്നുള്ള ആ അധ്യായം നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.
രാമൻ.